പാലിയേറ്റീവ് വാരാചരണത്തിന്റെ ഭാഗമായി ആയുർ പാലിയേറ്റീവിന്റെയും ഏരൂർ ഗ്രാമപഞ്ചായത്തിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ മെഡിക്കൽ ക്യാമ്പും ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി രാജിയുടെ അധ്യക്ഷതയിൽ പ്രസിഡന്റ് ജി അജിത്ത് മെഡിക്കൽ ക്യാമ്പും ബോധവൽക്കരണ സെമിനാറും ഉദ്ഘാടനം ചെയ്തു. കിടപ്പ് രോഗികളുടെ പരിചരണവും സാന്ത്വനവും ലക്ഷ്യമിട്ട് പഞ്ചായത്തുകളിൽ നടത്തുന്ന പാലിയേറ്റീവ് പദ്ധതി സമൂഹത്തിലെ സാധാരണക്കാരായ ഒട്ടേറെ പേർക്ക് ആശ്വാസം ലഭ്യമാക്കുന്നതായി ജി അജിത്ത് പറഞ്ഞു.
പാലിയേറ്റീവ് കെയറിൻ്റെ ദിനാചരണവുമായി ബന്ധപ്പെട്ട് നമ്മൾ ആ ആയുർ പാലിയേറ്റീവിൻ്റെ ഒരു മെഡിക്കൽ ക്യാമ്പാണ്, ബോധവൽക്കരണ ക്ലാസ്സാണ് നമ്മുടെ നമ്മുടെ ഈ പകൽ വീട്ടിൽ സംഘടിപ്പിച്ചത്. ഏറ്റവും വ്യത്യസ്തമായി നമ്മുടെ ആയുർ പാലിയേറ്റീവിനെ സംബന്ധിച്ച് കഴിഞ്ഞ ഒരു വർഷമായി നമ്മുടെ ജില്ലാ പഞ്ചായത്തിൽ സജീവമായി പ്രവർത്തിച്ചിരിക്കുന്ന ടീമാണ്. നമുക്കറിയാം, നമ്മുടെ പകൽ വീട്ടിൻ്റെ പാലിയേറ്റീവിൻ്റെ പ്രവർത്തനത്തെ സംബന്ധിച്ചെല്ലാം നമ്മളെല്ലാം മനസ്സിലാക്കിയിട്ടുള്ളതാണ്. നമ്മുടെ ഏരൂരിൽ തന്നെ ആയുർവേദ ഹോസ്പിറ്റൽ നിങ്ങൾ ഇപ്പോൾ ഈ
വിളക്കുപാറ പകൽ വീട്ടിൽ വെച്ച് നടന്ന ക്യാമ്പിൽ ഗ്രാമപഞ്ചായത്ത് സ്ഥിരസമിതി അധ്യക്ഷന്മാരായ ഷൈൻ ബാബു, ഡോൺ വി രാജ, ദിവ്യ ജയചന്ദ്രൻ, ഗ്രാമപഞ്ചായത്ത് അംഗം സുജിത ജി, പകൽ വീട് ചുമതല വഹിക്കുന്ന ഷാനിജ എന്നിവർ പ്രസംഗിച്ചു. ആയുർ പാലിയേറ്റീവ് വിഭാഗം ഡോക്ടർ അഞ്ജു ബോധവൽക്കരണ ക്ലാസ് നയിച്ചു.
പരിചരണം ഒരു രോഗിക്ക് ഇപ്പോൾ ഒരു പനിയായിട്ട് വരുന്നു, രോഗിക്ക് ഒരു രണ്ട് ദിവസം കഴിയുമ്പോൾ അറിയാം തൻ്റെ പനി മാറും, ഞാൻ ഓക്കെ ആവും. പക്ഷേ ചില രോഗികൾ ഇവിടെ ഇവിടെ ഉള്ളവരെ അല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, പാലിയേറ്റീവ് കെയർ എന്നുള്ള നിങ്ങളുടെ ഇപ്പം നിങ്ങൾക്കല്ല, നിങ്ങളുടെ സമൂഹത്തിൽ അല്ലെങ്കിൽ നിങ്ങളുടെ കൂട്ടത്തിലുള്ള ആർക്കെങ്കിലും അങ്ങനെ ഒരവസ്ഥ, ഒരു മാറാ രോഗത്തിന്റെ അവസ്ഥയിലേക്ക് വന്നു കഴിഞ്ഞാൽ അവർക്ക് വെറും ഒരു പരിചരണം മാത്രം പോരാ, അതിനകത്ത് ഒരു സാന്ത്വനം, മാനസികമായ ഒരു പിന്തുണ അതും കൂടി ഉദ്ദേശിച്ചിട്ടുള്ള ഒരു സംരംഭം അല്ലെങ്കിൽ ഒരു തുടക്കം എന്നുള്ള രീതിയിലാണ് ഞങ്ങളുടെ ഈ ആയുർവേദത്തിന്റെ പാലിയേറ്റീവ് കെയർ ഉൾപ്പെടുത്തിയത്.
തുടർന്ന് മെഡിക്കൽ ക്യാമ്പും നടന്നു. Nattuvartha, ഏരൂർ.